Hi hello guys, it's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചേട്ടായിയുടെ ആഗ്രഹപ്രകാരം ഞാൻ പൊട്ട് താത്തിട്ടിരിക്കുന്നു. ഞാൻ ശരിക്കും ഇവിടെ ഇട്ട, പക്ഷേ എടോ ഞാൻ ഞാൻ ചോദിച്ചു ചേട്ടായി ചേട്ടായിക്ക് ഞാൻ പൊട്ട് മേളിൽ ഇടുന്നതാണോ ഇഷ്ടം താഴെ?
എപ്പാ?
അപ്പൊ എന്നോട് നീ താഴെ ഇടുന്നേ എനിക്ക് ഇഷ്ടമെന്ന്.
എന്റെ എനിക്കൊന്നും അറിയത്തൊന്നുമില്ല. ഞാൻ
ഇല്ലാത്ത പറയരുത് ഇയാൾ. നമ്മളെന്തിനാ ഇതിലേ പോന്നേ?
അവിടെ ഭയങ്കര പൊടി.
ആ അപ്പൊ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ചേട്ടയുടെ ആഗ്രഹപ്രകാരം പൊട്ട് താത്തിട്ടു കേട്ടോ. പൊട്ട് താത്തിട്ട് എനിക്ക് എനിക്കിഷ്ടം പൊട്ട് പൊക്കിയിടുക. പക്ഷെ എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചേട്ടായിക്കും ഇഷ്ടമാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നതൊക്കെ. ചുമ്മാ കേട്ടോ. ആ ആ കൊച്ചിനെ പറ്റി അറിയത്തില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ ബ്ലോഗ് എന്താന്ന് വെച്ചാൽ നമ്മൾ അടൂര് പോവാട്ടോ. അടൂര് എവർമോർ സലൂൺസിലാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. എവർമോർ സലൂൺസ് ചുമ്മാ നമ്മൾ അടൂര് എവർമോർ സലൂണിൽ പോവാട്ടോ. സലൂണില് സംഭവം എന്താന്ന് വെച്ചാൽ ഇത് പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെയൊന്നുള്ള സംഭവമേ അല്ല കേട്ടോ. ഞങ്ങൾ പോന്നെയാ. ഇന്നലെ ഡി ഞാൻ ഒരു വർഷത്തോളം എവർമോറിലാണ് വർക്ക് ചെയ്തത്. ചേട്ടായി എവർമോറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഡി എം ഇന്നലെ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടു, free hair spa free facial contact എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഡി എമ്മിനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് വേണമെന്ന്. അപ്പം ഇങ്ങനെ പറഞ്ഞു അടൂരാണ് ഇന്ന് ഈ ടൈമിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഒരു ഫ്രീ ഫേഷ്യലും കിട്ടും, ഹെയർ സ്പായും കിട്ടും. ഹെയർ സ്പാ ഞാനാ ചെയ്യുന്നത്, ഫേഷ്യൽ ചേട്ടായി ചെയ്യുന്നത്. എനിക്ക് ഫേഷ്യൽ ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. ഞാൻ ഫേഷ്യൽ അങ്ങനെ ചെയ്യാറുമില്ല. ഞാൻ ഈ വീട്ടിൽ ഉള്ള സാധനങ്ങളെ തേക്കാറുള്ളൂ. തൈര്, അരിപ്പൊടി, പിന്നെന്തോ മഞ്ഞൾ, അങ്ങനെയുള്ളതിനോടൊക്കെ എനിക്ക് താല്പര്യം. ഞാൻ എൻ്റെ ഫേസ് അറിയാവുന്നവർക്കറിയാം, നല്ല കുരു വന്ന് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഞാൻ ഇത്രയും ക്ലിയർ ആക്കി നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ച് ക്ലിയർ ആക്കി എടുത്തൊരു സാധനം വീണ്ടും എനിക്ക് നശിപ്പിക്കാനൊട്ടും താല്പര്യമില്ല.
അത് ഞാനൊരു കാര്യം പറയട്ടെ, കട്ട് ചെയ്ത്
ഞാനേ എൻ്റെ കാര്യമാണ് പറയുന്നത്. കാരണം ഇനി എനിക്ക് ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് വെയിലൊന്നും കൊള്ളാനേ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ചൂടാവും, ചുമക്കും. അപ്പൊ എനിക്ക് ഫേഷ്യൽ ചെയ്യുന്നതും എൻ്റെ സ്കിന്നിന് സ്യൂട്ടല്ല. കാരണം ഞാൻ ഒരു വട്ടം ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഒക്കെ റെഡ് ആയിട്ടേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഫേഷ്യൽ ചേട്ടായി ചെയ്യും. എനിക്ക് ഈ സാധാരണ നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടി അതൊക്കെയാണ് ഞാൻ തേക്കാറ്. എന്തുവാ അല്ലാണ്ട് ഞാൻ ഫേഷ്യലിനെ കുറ്റം പറഞ്ഞല്ല. ഫേഷ്യൽ ചെയ്യുന്ന ഫേഷ്യലൊക്കെ ചെയ്താൽ ഭയങ്കര റിലാക്സേഷൻ ആട്ടോ. മന്ത്ലി ഒരു ടൈമെങ്കിലും നമ്മൾ self self care self care ചെയ്യണം. അതിപ്പം വീട്ടിലാണേലും വീട്ടിലാണേലും നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ചൂടാക്കി തലയൊക്കെ മസാജ് ചെയ്ത്. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് സലൂണിൽ പോയി ഇരുന്ന് ഹെയർ സ്പാ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ കുറേ ആൾക്കാർക്ക് സ്പാ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സലൂണിൽ ഇതിനു വേണ്ടി പോകുന്നത്. ഞാൻ ഹെയർ സ്പാ ചെയ്തിട്ടുണ്ട് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് സ്കൂൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന ടൈമിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ സ്പാ ചെയ്യാൻ
ഞാനെടുത്ത് പൈസ അയച്ചു കൊടുത്തേ ഗൾഫിൽ നിന്ന് നിനക്ക്.
ആർക്കാ പിന്നെ എൻ്റെ അമ്മ
നിന്റെ അമ്മയോട് ജോലി തന്ന ആർക്കാ ആരാ പൈസ അയച്ചത് അവിടെ
എൻ്റെ അമ്മയ്ക്ക് ഇത് അറിയത്ത പോലില്ല, പോച്ചേ അവിടുന്ന്. എന്നിട്ടില്ലേ ഇത് എവിടെയാ പറഞ്ഞേ? അപ്പൊ സ്പാ സ്പാ ഒക്കെ ചെയ്ത് സത്യം പറഞ്ഞാൽ മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര റിലാക്സേഷനാ, ഭയങ്കര. എവമോ സലൂണിനെ പറ്റി പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു വർഷത്തോളം അവിടെ വർക്ക് ചെയ്തതാ. നമ്മളൊരു സ്ഥാപനത്തിൽ നിന്ന് വളരെ നല്ല രീതിയിൽ ഇറങ്ങി വരുന്നെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ കയറി ചെല്ലുന്നൊരു ഫീൽ തോന്നത്തില്ലേ? ഞാൻ വളരെ ഹാപ്പി ആയിട്ട് അവിടെ വർക്ക് ചെയ്ത ഒരാളാണ്. ഞാനായിട്ട് തന്നെ റിസൈൻ ചെയ്തതാ അവിടുന്ന്. കാരണം വരുന്നതും പോകുന്നതും പിന്നെ ഞാൻ എട്ട് മണിയൊക്കെ ആകും. അങ്ങനെ ഞാനായിട്ട് റിസൈൻ ചെയ്തതാ. പക്ഷെ അവിടെ അടിപൊളിയായിരുന്നു. അവിടെ ഞാൻ ഫസ്റ്റ് ഫ്രണ്ട് ഓഫീസായിട്ടാണ് കയറിയത്. അത് കഴിഞ്ഞിട്ട്
ഫ്രണ്ട് ഓഫീസോ? നീ എന്ത് ഓഫീസാണോ? Front office staff.
Front office സ്റ്റാഫായിട്ടാണ് കയറിയത്.
ഞാൻ ഫ്രണ്ട് ഓഫീസായിരുന്നു.
ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് കയറി, ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് കയറി.
മലർവാണം കാവ്യ മലർവാണം കാവ്യ മലർവാണം കാവ്യ മലർവാണം.
ഒന്നും മിണ്ടാണ്ടിരിക്കല്ലേ എടാ, ഒന്നും മിണ്ടാണ്ടിരിക്കോ ചേ. ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് കയറി. അത് കഴിഞ്ഞിട്ട് ഞാൻ ടെലികോളിങ്ങിലുണ്ടായിരുന്നു. വളരെ നല്ല സൗണ്ടാണല്ലോ. ടെലികോളിങ്ങിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരാഴ്ച ഞങ്ങളുടെ അക്കൗണ്ട്സിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സർവീസിൽ വന്നു. ഈ കൊച്ചു അവിടെ social media social media videos ഒക്കെ എടുക്കാനും, അല്ല സോഷ്യൽ മീഡിയ
മാനേജർ.
എന്തോ സോഷ്യൽ മീഡിയ ആയിട്ട്. പക്ഷേ കൊച്ചു വേഗം ഇറങ്ങി, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ എവം എവമോ സലൂൺസിന് കൊട്ടാരക്കര രണ്ട് ബ്രാഞ്ചുണ്ട്. ഒന്ന് ചന്തമുക്ക്, ഒന്ന് പുലമണ്ണ്, പിന്നെ നമ്മുടെ പത്തനാപുരത്തുണ്ട്, കൊല്ലത്തുണ്ട്, അഞ്ചലുണ്ട്, അടൂരുണ്ട്. അത്യാവശ്യം നല്ല നല്ലൊരു സലൂണാട്ടോ. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഉള്ളതിൽ നല്ല സലൂണാണ് നമ്മുടെ എവമോർ. ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് മാത്രം പറയുന്നില്ല. പിന്നെ എവമോറിൽ കുറേ ഓഫേഴ്സൊക്കെ ഇടാറുണ്ട് ചില ടൈമിലൊക്കെ. ഇതൊന്നും പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടും ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ സലൂണിൽ പോയി ഇതൊക്കെ ചെയ്യും ചെയ്യുമ്പോൾ ഒരു സന്തോഷം. ചേട്ടാ ചേട്ടാ ഫേഷ്യൽ ചെയ്യാനായിട്ട് പറഞ്ഞു ഞാൻ ഹെയർ സ്പാ. നമ്മൾ അടൂരോട്ട് പൊക്കോണ്ടിരിക്കട്ടെ. ഇത് പൊട്ടിന്റെ മഷിയാ, മഷിയല്ല ശിങ്കാറിന്റെ അത് തുടച്ചപ്പോ ഇതായതാ. അപ്പൊ നമ്മൾ അടൂരോട്ട് പൊക്കോണ്ടിരിക്കുക. ഞാൻ വർക്ക് ചെയ്തത് ശരിക്കും കൊട്ടാരക്കര ബ്രാഞ്ചിലായിരുന്നു കേട്ടോ. കൊട്ടാരക്കര ചന്തമുക്കിലാണ് ഞാൻ വർക്ക് ചെയ്തത്. പിന്നെ ഒരു വട്ടം അങ്ങാണ്ട് ഞാൻ അടൂര് വന്നിട്ടുണ്ട്. കാരണം തിരക്കുള്ള ടൈമിൽ ഇങ്ങനെ ഷഫിൾ ചെയ്യും സ്റ്റാഫിനെ. അങ്ങനെ ഞാൻ അടൂര് വന്നിട്ടുണ്ട്. ചേട്ടായി പിന്നെ എല്ലായിടത്തും പോയിട്ടുണ്ട്, ഓടി നടന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു. നമുക്കങ്ങനെ ഭയങ്കര നമ്മളെ പിടിച്ചു കെട്ടി ജോലി ചെയ്യിക്കുന്ന ആ ഒരു ഫീലൊന്നും നമുക്ക് തോന്നത്തില്ല. വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ജോലി ചെയ്യാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അത് മാത്രമല്ല ഇടയ്ക്ക് നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ജോലി ചെയ്യാൻ പറ്റും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും തോന്നത്തില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അവിടെ വർക്ക് ചെയ്തപ്പോഴത്തേക്കും. കുറേ ഓഫേഴ്സ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെരാറ്റിൻ, ഫ്രീ കെരാറ്റിൻ, അതേപോലെ ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു എന്തോ ക്രിസ്മസിൻ്റെ ഒക്കെ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനും ചേട്ടായും കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ചേട്ടായിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടി നമുക്ക് വിളിച്ചിട്ട് അങ്ങ് ക്യാൻസൽ ചെയ്താലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഫ്രീക്ക് കിട്ടുന്ന സാധനം ക്യാൻസൽ ചെയ്യാനോ? നമ്മൾ മലയാളികൾ ഫ്രീക്ക് കിട്ടുന്ന സാധനം എവിടെയെങ്കിലും വിടുവോ? പക്ഷേ കൊച്ചു പറഞ്ഞിട്ട് വേണ്ടടി, നമുക്ക് ക്യാൻസൽ ചെയ്യാം. ചേട്ടായിക്ക് പിന്നെ ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഫേഷ്യൽ അതൊന്നും ചേട്ടായിക്ക് വലിയ ഇൻട്രസ്റ്റേ ഇല്ല, അല്ലയോ?
യെസ്, കാരണം ഞാൻ സുന്ദരനാ.
സൗണ്ട് ദൈവമേ, സുന്ദരനായോണ്ടാ ഈ സുന്ദരനെ മാനേജ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പാടേ. സുന്ദരിമാരങ്ങ് നോട്ടമാ. ക- കാക്ക കാക്ക കുഞ്ഞിനെ നോക്കുന്ന പോലെ ഞാൻ നോക്കുന്നത്. സുന്ദരിമാര് കൊത്തിക്കൊണ്ട് പോകുന്നു. എന്നെക്കാളും വലിയ സുന്ദരി നിനക്ക് എവിടെ കിട്ടാനാടാ? നോക്ക. അപ്പൊ നമ്മൾ എത്താറായി. എത്ത എത്താറായച്ചേ?
സത്യം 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 സത്യം.
ഈ കൊച്ചിന്റെ ഡ്രൈവിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ പണ്ട് ഇമ്മിണി മെനയായിരുന്നു. ഇപ്പൊ ഞാൻ പേടിച്ച് വരണ്ടായിരിക്കുന്നു. എങ്ങാനും ഞാൻ അതിൻ്റെ ഇടയിൽ എന്തേലും പറഞ്ഞാൽ എൻ്റെ തലയെടുക്കും. ഞാൻ മിണ്ടിയാല് ചിലപ്പോ സ്പീഡിൽ അങ്ങ് പോവും വണ്ടിയുടെ ഇടയിൽ കൂടെയൊക്കെ. എനിക്കങ്ങ് പേടിയാവും. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുമ്പം ദേഷ്യപ്പെടും. എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്ന കാര്യം ഇതൊക്കെ ആയിരിക്കും അല്ലേ?
ആ മൂടങ്ങ് പോയി ചുമ്മാ പതിയാ പോകുന്നത്.
എന്തുവാ സത്യം പതിയൊന്നും അല്ല, എന്റെ ജീവൻ കളഞ്ഞ ഞാൻ ചില സമയം കൂടിയിരിക്കുന്നത് വെച്ചങ്ങ് പോകും.
എന്നാ പെറ്റിയൊക്കെ വരും വെഹിക്കിൾ കണ്ട ഇത്.
അങ്ങനല്ല വണ്ടി. എന്റെ ദൈവം സഹായിച്ചു, ഒരു വെഹിക്കിളും കാണത്തില്ല. നമ്മുടെ എവമോ സലൂൺസിൽ വന്നു കേട്ടോ. ഇവനാണ് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ. ഇവൻ വലിയ പുള്ളിയാണ്. ഇവൻ പണ്ടോട്ടേ ഇവിടെ ഉണ്ട്. ഇവനെ ഇവിടുന്ന് ചവിട്ടി ഇറക്കല്ലേ, ഇവൻ ഇവിടുന്ന് പോകത്തില്ല. ഇവന്റെ പേര് നിബിൻ നാട്ടോ. പരിചയപ്പെടുത്തടാ.
അതെ അതെ, നീ പിന്നെ
അതെ അതെ, അടുത്തൊരാളിരിപ്പുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ, ഒളിഞ്ഞിരിക്കുക. അപ്പൊ നമ്മളങ്ങനെ സലൂണിൽ വന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ സലൂണിൽ വന്നിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം ഒറ്റ വട്ടേ ഞാൻ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ സർവീസൊക്കെ ചെയ്ത് ചെയ്ത് നമുക്കിങ്ങനെ കസ്റ്റമറായിട്ട് വന്നിരിക്കുമ്പോൾ എന്തോ ഒരു ഇതാ. അപ്പോൾ അത്യാവശ്യം എല്ലാം ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആട്ടോ യൂസ് ചെയ്യുന്നതൊക്കെ. ആ ചേട്ടായുടെ ചിരിയുണ്ടോ?
ഒരു സ്പായിൽ എന്താ കിട്ടുന്നത് നമുക്കറിയാം. ഇതെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു മോയ്സ്ചർ കണ്ടന്റ് ആണ് ആഡ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇത് ഹെവി മോയ്സ്ചറൈസിങ് ട്രീറ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്കാൽപ്പിൽ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അതും റെഡ്യൂസ് ആവും. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, കളറ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് വെർജിൻ ഹെയർ ആണ്.
ആ ആണ്.
കളർ ചെയ്തത് പ്രിലൈറ്റനിങ് ഒക്കെ ചെയ്തിട്ടാ?
അല്ലല്ല,
അല്ല. ഓക്കെ, അപ്പോൾ വെർജിൻ ഹെയർ തന്നെയാണ്. അത് ഭയങ്കരമായിട്ട് ഡാമേജ് ആക്കിയിട്ടില്ല ഹെയറിനെ.
ഇല്ല.
അപ്പോഴത്തേക്കും അങ്ങനെ ഒരു ഹെയറിന് നിങ്ങളൊരു ഇപ്പോൾ ഡ്രൈനെസ് ഉണ്ട്, ഓൾറെഡി ഡ്രൈഡ് ഹെയർ ആണ് അല്ലേ?
ആ ആണ്.
എന്താ ഡ്രൈനെസ് കൺട്രോൾ ചെയ്ത് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്കാൽപ്പ് പ്ലസ് ഹെയർ ട്രീറ്റ്മെൻ്റ് ആണ്. സെയിം ടൈം നമ്മൾ സ്കാൽപ്പിന് വേണ്ടിയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്, ഹെയറിലും വർക്ക് ചെയ്യുന്നുണ്ട്. റെഡ്യൂസ് ആവും. ഓക്കെ, അപ്പം ഇത് തന്നെ എങ്കിൽ ചെയ്തോളൂ, കാരണം ആ ഒരു സ്കാൽപ്പിലെ ഡ്രൈനെസ്സും കൺട്രോൾ ആവുന്നുണ്ട്.
അപ്പൊ നമ്മളെ കൺസൾട്ടൊക്കെ ചെയ്ത് വളരെ നല്ല രീതിയിലാട്ടോ കൺസൾട്ട് ചെയ്ത് നമ്മുടെ ഓ, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമുക്കിനി സർവീസ് ചെയ്യാനായിട്ട് പോവാമേ. നിഖില ചേട്ടനെ കണ്ടോ? ഞങ്ങളുടെ നിഖില ചേട്ടനെ
നമ്മളല്ലേ
വലിയ ബോഡി മസാജറാട്ടോ.
കുറച്ചുകൂടെ ഓഫ് ചെയ്തിട്ടു.
അങ്ങനെ നമ്മൾ സ്പാ ചെയ്യാനായിട്ട് വന്നു കേട്ടോ. നല്ല സ്പേഷ്യസ് ആ ഇവിടെ.
ഓഫില്ലേ? നിങ്ങൾ നേരത്തെ.
ആ, ഇതിപ്പം തേർഡ് ഫ്ലോർ ആട്ടോ. ഈ റൂംസിലൊക്കെയാ സ്പാ ചെയ്യുന്നത്. നമുക്ക് നല്ല ഹോംലി ഫീൽ കിട്ടും. ആ, ഭയങ്കര ഫ്രണ്ട്ലി കസ്റ്റ സ്റ്റാഫാണ്. നിഖിലേട്ടനെയൊക്കെ നമുക്ക് പണ്ടേ അറിയാം. ഈ നിഖില ചേട്ടൻ ചെയ്യുന്നതിനോടായിരുന്നു താല്പര്യം. നിഖില ചേട്ടൻ അടിപൊളിയായിട്ട് സർവീസ് എല്ലാം ചെയ്യും കേട്ടോ. അപ്പൊ ചേട്ടായിക്ക് ചെയ്യുന്ന നിഖില ചേട്ടനാ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിഖിൽ ചേട്ടൻ്റെ സർവീസൊക്കെ അടിപൊളിയാട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആവുക, അതേപോലെ ആയിരിക്കും ചേട്ടൻ ചെയ്യുന്നത്. അങ്ങനെ സ്പായൊക്കെ നമ്മളിങ്ങനെ റിലാക്സ് ആയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാട്ടോ ഇരുന്ന് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചെയ്തു കേട്ടോ. മസാജൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. അപ്പോഴത്തേക്ക് എൻ്റെത് കഴിയും, പിന്നെ കൊച്ചിന് ഫേഷ്യൽ കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു, സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. മസാജൊക്കെ ചെയ്ത് ഞാൻ മേളിൽ ക്യാമറ നോക്കിയതാട്ടോ. എനിക്കങ്ങ് ഉറക്കം വന്നു, അതുകൊണ്ട് അധികമൊന്നും എടുക്കാത്തെ. ശരിക്കും ഇത്രയും ശരിക്കും ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ഹെയർ സ്പാ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സേഷൻ കിട്ടും കേട്ടോ. ബോഡിക്കാണെങ്കിലും മൈൻഡിനാണെങ്കിലും. എനിക്ക് ശരിക്കും നല്ല ഉറക്കമൊക്കെ വന്നു.
ആ, എന്തൊരു
അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കിത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ വന്നിരുന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ എവോമോ സലൂണാണ്, നമ്മുടെ തൊട്ടടുത്തുള്ളതിൽ.
ഇല്ല. വേൾഡ് താഴെ.
അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടായി ഇങ്ങനെ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കുകയാണ്. ചേട്ടായിക്ക് എല്ലാ സർവീസും ചെയ്ത നിഖിൽ ചേട്ടനാട്ടോ. ഫേഷ്യലും ചെയ്യുന്ന നിഖിൽ ചേട്ടനാണ്. നിഖിൽ ചേട്ടൻ നല്ലൊരു തെറാപ്പിസ്റ്റാട്ടോ. നിഖിൽ ചേട്ടൻ ഈ ആയുർവേദ അതൊക്കെ പഠിച്ചതായതുകൊണ്ട് മസാജൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടാട്ടോ നിഖിൽ ചേട്ടൻ ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ഒരു പാക്ക് ഉണ്ടായിരുന്നു. ആ പാക്ക് മാറ്റിയപ്പോഴത്തേക്ക് റിസൾട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ പാക്ക് ഇളക്കുന്നത് കാണാൻ ഭയങ്കര രസമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫേഷ്യലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്റ്റെപ്പെന്ന് വെച്ചാൽ ഈ പാക്ക് ഇളക്കി മാറ്റുന്നത് കാണാനാട്ടോ. ഇത് ഇളക്കാനും നല്ല രസമാണ്. ഇളക്കുമ്പോഴത്തേക്കും ഫേസിൽ നല്ല തണുപ്പായിരിക്കും. തണുപ്പ് മാത്രമല്ല, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടും കാണും. നമ്മൾ നമ്മുടെ സർവീസ് എല്ലാം ചെയ്തിട്ട് നമ്മൾ പോവാണ് ഗൈസ്, പോവാണ്. എക്സ്പീരിയൻസ് പറഞ്ഞേ.
സൂപ്പർ. കണ്ണും കാണുന്ന ചെവി.
അപ്പം നമ്മുടെ എവോമോ സലൂൺസിൽ ക്രിസ്മസ് പ്രമാണിച്ച് കുറേ ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Hair colour per streaks thousand.
പറഞ്ഞോ.
അപ്പം നമ്മുടെ എവോമോ സലൂൺസിൽ ക്രിസ്മസ് പ്രമാണിച്ച് കുറേ ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നത് ഓഫേഴ്സ്. ഹെയർ കളർ ചെയ്യുകയാണെങ്കിൽ പെർ സ്ട്രീക്സ് ആയിര ആയിരത്തി അല്ല കേട്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ നാനോപ്ലാസ്റ്റി എനി ലെങ്ത് വരുന്നത് സെവൻ തൗസൻഡ് ആണ്. പിന്നെ എനി ഫേഷ്യൽ പ്ലസ് ഡീറ്റാന് നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഇതിലുള്ള എല്ലാം ജാനുവരി സെവൻത് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ മസ്റ്റ് വിസിറ്റ് ആണേ. അതുകൊണ്ട് അവൻ എന്നെ നീ നോക്കുന്നുണ്ടോ? എവോമോ സലൂൺ മസ്റ്റ് വിസിറ്റ് ആണ്. നമ്മുടെ എവോമോ സലൂൺസിന് കൊല്ലം, അഞ്ചല്, കൊട്ടാരക്കര, ചന്തമുക്ക്, പുലമൺ ജംഗ്ഷന്, അതേപോലെ തന്നെ അടൂര്, പിന്നെ പിന്നെ എവിടെയാ ഒരു ബ്രാഞ്ച്, നമ്മുടെ പത്തനാപുരത്തും ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ ഓഫേഴ്സ് എല്ലാം എല്ലാ സലൂൺസിലും അവൈലബിൾ ആയിരിക്കും. അപ്പം ജനുവരി ഏഴ് വരെയാണ് ഓഫേഴ്സ് ഉള്ളത്. എല്ലാവരും വിസിറ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര അടിപൊളി അറ്റ്മോസ്ഫിയറിലിരുന്ന് നമുക്ക് അടിപൊളിയായിട്ട് സർവീസ് ഒക്കെ ചെയ്യാൻ പറ്റും.
വിളിച്ചേ.
ഞാൻ ഹെയർ സ്പാ ചെയ്തു, ചേട്ടായി ഫേഷ്യൽ ചെയ്തു. നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. സ്റ്റാഫ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. മാത്രമല്ല ഇത്രയും ഓഫേഴ്സ് കിട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യില്ലേ. മസ്റ്റ് വിസിറ്റ് ആണേ.
Visit must.
നമ്മുടെ സലൂണിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മുടെ ബർഗർ ലോഞ്ചിൽ വന്നു കേട്ടോ, അടൂര്. ഇവിടുത്തെ ബർഗർ അടിപൊളിയാന്നാ പറയുന്നത്. ഞാൻ ഇവിടെ വന്നിട്ടില്ല, ബർഗർ കഴിച്ചിട്ടില്ല. ബർഗർ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. എനിക്ക് ബർഗറൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കാനായിട്ട് പോകുന്നത്.
ഇത്രയും നാളെന്നെ കൂടെ ഇന്ന് ചതിക്കുമായിരുന്നു ഗൈസ്. ഇവൻ പറയാ ബർഗറിന്റെ രുചി എനിക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന്. ഇത്ര രുചിയുള്ള സാധനം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടില്ല. ആദ്യത്തെ കടി കടിച്ചപ്പോഴത്തേക്ക് എനിക്ക് എന്നാ ഇഷ്ടപ്പെട്ടെന്നറിയാമോ, ഭയങ്കര രുചി. ഈ കൊച്ചു എന്നിട്ട് പറയാ, എടി നിനക്ക് ബർഗറൊന്നും ഇഷ്ടപ്പെടത്തില്ല, എവിടെയെങ്കിലും കയറിയാലും ബർഗറിന്റെ ഇത് കാ നിനക്ക് ഇഷ്ടപ്പെടത്തില്ല എടി, നിനക്ക് ഇഷ്ടപ്പെടുന്ന രുചി അല്ല അത്. എന്നാ രുചിയാ, ഒറ്റ കടി കടിച്ചപ്പോഴത്തേക്ക് ഞാൻ സ്വർഗം കണ്ടു. ദുഷ്ടൻ ഇത്ര നാളായിട്ട് വാങ്ങിച്ചു തന്നില്ല, ഇനി ഷവർമ ഇട്ടിട്ട് ബർഗർ ആക്കിയാലോ എന്ന് ആലോചിക്കുക. നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ അത് മൊത്തം കഴിച്ചില്ല. ലാസ്റ്റ് ഞാൻ എൻ്റെ ചേട്ടായിക്ക് കൊടുക്കും. അത് അതൊരു സ്നേഹം കൊണ്ട് കൊടുക്കുന്നതാ, അല്ല അല്ലല്ല തിന്നാൻ വയ്യാത്തോണ്ടല്ല, അതൊരു സ്നേഹം.
ഒന്നുമല്ല, തിന്നാൻ വയ്യാത്തോണ്ട് വരുന്നു.
ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹം കാണിക്കുന്ന ലാസ്റ്റ് ഫുഡ് കൊടുക്കുന്നത്. കാരണം ചിലവർ കണ്ടിട്ടില്ലേ ഹസ്ബൻഡ് വാരി കൊടുക്കുന്നത്, ഞാൻ അതേപോലെ ഫുഡ് കൊടുത്താണ് സ്നേഹിക്കാറ്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇതൊരു ചവറ്. പിന്നെ അത് ഈ തക്കാളി വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, തക്കാളി എടുത്ത് മാറ്റി വെച്ചിട്ട് തിന്നു. ആ ഇല, ആ ഇലയുടെ പേരെന്തുവാ? ക്യാബേജ് ഇലയോ? ആ എന്തുവാന്നേലും കൊള്ളായിരുന്നു. നമ്മൾ വീട്ടിലോട്ട് പോവാ. ആറ് ആറേകാലായി. സർവീസ് രണ്ടര മണിക്കൂർ അടുപ്പിച്ച്, രണ്ടര അല്ല മൂന്ന് മണിക്കൂർ അടുപ്പിച്ചുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ വന്നു കേട്ടോ. വന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും നമ്മുടെ വെറൈറ്റി മീഡിയയിൽ അവർ വിളിച്ചിട്ട് പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നേ. ഞങ്ങളത് കണ്ടോണ്ടിരിക്കുക, ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ. പക്ഷേ ഒരു സങ്കടമുണ്ട്, എൻ്റെ ബാർബിക്ക് ഒട്ടും വയ്യ കേട്ടോ. അവൾക്കെന്തോ വയ്യാഴികയായിട്ട് അവൾ വയ്യാണ്ടിരിക്കുക.
ഇതിങ്ങനെ പേസ്റ്റ് ചെയ്തിട്ടാൽ ഇതിങ്ങനെ വരും.
അപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതൊരു സങ്കടമാണ്. മറ്റേത് സന്തോഷമാണ്, പക്ഷേ അതിലും എനിക്ക് വലുത് എൻ്റെ ബാർബിയാട്ടോ.